ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം നമ്മുടെ കുടുംബത്തെക്കുറിച്ച് എപ്പോഴും ആലോചിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമുക്ക് സന്തോഷത്തിലും നമ്മുടെ ആഹ്ലാദാവസരങ്ങളിലും അതുപോലെ തന്നെ സങ്കടം വരുമ്പോഴും ദുഃഖത്തിൻ്റെയും അങ്ങനത്തെ സന്താപ അവസരങ്ങളിലുമൊക്കെ പ്രത്യേകിച്ച് കുടുംബത്തെ നമ്മൾ ഓർക്കും. നമ്മുടെ വിദ്യാഭ്യാസ കാലത്ത്, ഗ്രാജുവേഷൻ്റെ സമയത്ത്, വിവാഹത്തിൻ്റെ സമയത്തൊക്കെ കുടുംബം കൂടെ ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ വീട്ടിലെ ദുഃഖാവസരങ്ങൾ വലതും വന്നാൽ അപ്പോഴും കുടുംബമാണ് നമ്മുടെ ഓർമ്മയിൽ വരിക. സ്വാഭാവികമായും സ്വർഗത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗാവകാശികളായ ആളുകൾ ആദ്യം ആഗ്രഹിക്കുന്നത് അവരുടെ കുടുംബത്തോടൊപ്പം ചേരണം എന്ന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് സൂറത്ത് റഅദിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഇങ്ങനെ ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹ, സത്യവിശ്വാസികളായ ആളുകൾ അവർ ശാശ്വതമായ സ്വർഗത്തിൽ പ്രവേശിക്കും. വമൻ സലഹ മിൻ ആബാഇഹിം വ അസ്വാജിഹിം വദുരിയാതിഹിം, അവരുടെ സാലിഹീങ്ങളായ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ, അവരോടൊപ്പം അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, മലക്കുകൾ അവരുടെ അടുക്കൽ എല്ലാ വാതിലുകളിലൂടെയും പ്രവേശിച്ചുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ കുടുംബത്തോടൊപ്പം തന്നെയാണ് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക. കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ചവർ, അവ അവനിൽ വിശ്വസിച്ചവർ, അവരെന്തായാലും സ്വർഗത്തിലൊപ്പം തന്നെ ഉണ്ടാകും എന്ന് അള്ളാഹു ഇതിൽ വാഗ്ദത്തം ചെയ്യുന്നു. ഒരു ചെറുപ്പക്കാരൻ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, അന്ന ജാഹിമതൻ അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആവിയ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഇമാം ഷൗക്കാനി അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഒരു ചെറുപ്പക്കാരൻ നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അറത്തുൽ ഗസു വജിതുക അസ്തശീറുക്, ഞാൻ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകാൻ ആഗ്രഹിക്കുന്നു. താങ്കളോട് അതിനെ സംബന്ധിച്ച് കൂടിയാലോചിക്കാനാണ് ഞാൻ വന്നത്. ഫഖീല, അയാളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹൽ ലക മിൻ ഉം, നിനക്കൊരു മാതാവുണ്ടോ? ഖുൽ ഖാല, അയാൾ പറഞ്ഞു, നഅം, അതെ എനിക്കുണ്ട്. ഖാല, അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽസിംഹ ഫഇന്നൽ ജന്നത ഇൻദ റിജ്ലൈഹ, നീ തിരിച്ചു പോയിട്ട് ആ മാതാവുമായിട്ട് സഹവസിക്കുക, അവരോടൊപ്പം നിൽക്കുക. എങ്കിൽ ആ മാതാവിൻ്റെ കാലിനടിയിൽ കാലിനടുത്ത് നിനക്ക് സ്വർഗം കണ്ടെത്താൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ആ മാതാവിനെ സേവിക്കുക, അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. അത് നിന്റെ സ്വർഗപ്രവേശനത്തിന് കാരണമാകും. നീ യുദ്ധത്തിന് വരേണ്ടതില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരിക്കൽ ഒരാൾ വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഞാൻ എൻ്റെ മാതാപിതാക്കളെ വിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പോരുന്നതിന് ഞാൻ പോരുന്നതിൻ്റെ പേരിൽ അവർ കരയുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ തിരിച്ചു പോകണം. എങ്ങനെയാണോ അവരെ നീ കരയിച്ചത് അതുപോലെ നീ അവരെ ചിരിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ നിന്റെ തിരിച്ചുവരവ് അവർക്ക് സന്തോഷത്തിന് കാരണമാകുന്ന അവസ്ഥയിൽ നീ തിരിച്ചു വരണം. മറ്റു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിന്റെ പിതാവ് സ്വർഗത്തിലെ ഒരു നിന്റെ ഒരു മധ്യവാതിൽ കാവൽക്കാരനാണ്. എന്ന് പറഞ്ഞാൽ ആ സ്വർഗത്തിൽ നീ പ്രവേശിക്കണമെന്ന് തീരുമാനിക്കാൻ ഉള്ള ഒരധികാരം പോലും ആ പിതാവിനുണ്ടാകും. എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സംതൃപ്തിയിലാണ് ആ സ്വർഗപ്രവേശം കാരണമാവുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മറ്റൊരു രൂപത്തിൽ അത് പറയുന്നുണ്ട്, റിളല്ലാഹി ഫി റിളൽ വാലിദൈനി വസഖത്തുല്ലാഹി ഫി സഖത്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി, അവരുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപം. നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും നാം നടത്തേണ്ടതുണ്ട് മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ. മക്കൾ എങ്ങനെയാണോ മാതാപിതാക്കൾക്ക് കൺകുളിർമയാകുന്നത്, അതുപോലെ മാതാപിതാക്കൾ തിരിച്ചും മക്കൾക്ക് കൺകുളിർമയാകുന്ന അവസരം സ്വർഗത്തിലുണ്ടാകും. പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തു തൂറിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വല്ലദീന ആമനു വത്തബഅത്ഹും ദുർരിയ്യത്തുഹും ബിഈമാൻ. വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരുടെ സന്താനങ്ങൾ അവരെ ഈമാനും കൊണ്ട്, അതായത് അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട് അവരെ തുടർന്നു വരുന്ന അവരുടെ സന്താനങ്ങൾ, അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും, ആ മാതാപിതാക്കളോട് ഈ സന്താനങ്ങളെ മുഴുവൻ ഞാൻ ചേർക്കും. വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ, അവരുടെ പ്രവർത്തനങ്ങളിൽ യാതൊന്നും തന്നെ ഞാൻ പാഴാക്കുകയില്ല. കുല്ലുംറിഇൻ ബിമാ കസബ റഹീൻ, ഓരോ ആത്മാവും ഓരോ മനുഷ്യനും അവൻ പ്രവർത്തിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് പണയം, അവൻ്റെ അവൻ പ്രവർത്തിച്ചതിന് പണയമാണ് ഓരോ മനുഷ്യനും എന്ന് പ്രവാ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കണം. ചില ചില സാഹചര്യങ്ങളിൽ മാതാപിതാക്കളെക്കാൾ സന്താനങ്ങൾ നല്ല സാലിഹ്യങ്ങളായിരിക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് കൂടുതൽ ഭയമുള്ളവരും അവനെ കൂടുതൽ ഭയപ്പെട്ട് ജീവിക്കുന്നവരും കൂടുതൽ സാലിഹ്യങ്ങളായിട്ട് സന്താനങ്ങളെ കാണാം. തിരിച്ചും സംഭവിക്കാം. മാതാപിതാക്കൾ സാലിഹ്യങ്ങളാകും, കുട്ടികളത്ര ആ അർത്ഥത്തിൽ ആ ആ ഒരു ലെവലിലേക്ക് ഉയര ഉയരാത്ത സാഹചര്യങ്ങളുണ്ടാകാം. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അത്തരം ഘട്ടങ്ങളിൽ കുട്ടികൾ ഒരല്പം താഴെയാണ്, അവർക്ക് ഈമാനുണ്ട്, വിശ്വാസമുണ്ട്, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അവർ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ സ്വർഗത്തിൽ പോകാൻ മാത്രമുള്ള ഒരു പക്ഷേ അങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യമാണ്. പക്ഷെ മാതാപിതാക്കൾ സ്വർഗത്തിലുണ്ടെങ്കിൽ അള്ളാഹു ആ മാതാപിതാക്കളുടെ സ്ഥാനത്തേക്ക്, അവരുടെ റാങ്കിലേക്ക് ഈ ഈ സന്താനങ്ങളെ ഉയർത്തും. തിരിച്ചും കുട്ടികൾ നേരത്തെ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, മാതാപിതാക്കൾ ആ അർത്ഥത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു അവരുടെ സ്ഥാനം ഉയർത്തുകയും അവരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അത് അതുവഴി അവർക്കെല്ലാവർക്കും സ്വർഗത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. ഒരിക്കലും ഒരാളുടെ പദവിയോ ഒരാളുടെ പ്രവർത്തനമോ, അതാണ് വമാ അലത്നാഹും മിൻ ഷൈ എന്ന് മുകളിലെ ആയത്തിൽ അള്ളാഹു പറഞ്ഞതിന്റെ കാരണമാണ് അതാണ്. ഒരാളുടെയും പ്രവർത്തനത്തിൽ ഒരിക്കലും നേരെ തിരിച്ച് കുറക്കുന്ന ഒരവസ്ഥ, ഗ്രേഡ് കുറക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയും മറിച്ച് അള്ളാഹു എല്ലാവരുടെയും പദവികൾ ഉയർത്തിക്കൊടുക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയുമാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു സംശയം വരാം, ഏത് ഗ്രേഡ് വരെ ഈ ഈ അല്ലെങ്കിൽ ഏതൊരു ചങ്ങല വരെ ഇത് പോകും? അതായത് നമ്മുടെ മാതാപിതാക്കൾ, അവർ പിന്നെ അടുത്തൊരു തലമുറ, അതിൻ്റെ അടുത്ത തലമുറ, അതിൻ്റെ ശേഷമുള്ള അല്ലെങ്കിൽ അതിനു മുമ്പുള്ള തലമുറ, ഇങ്ങനെ എവിടം വരെ ഇത് പോകാം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഏറ്റവും ഉയർന്ന തലമുറ വരെ, അതായത് നമ്മുടെയൊക്കെ ഒരു തലമുറയിൽ, പണ്ടത്തെ ഒരു തലമുറയിൽ ഒരു സഹാബി വരെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതുവരെ അള്ളാഹു ആ കുടുംബത്തെ ഒന്നടങ്കം ഒരുമിച്ച് കൂട്ടും. നമ്മുടെ സന്താനങ്ങളുടെ തലമുറയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗങ്ങൾ അനുഷ്ഠിച്ച, ഒരുപാട് പ്രവർത്തിച്ച ആളുകളൊക്കെ ആ ആ തലമുറയെ പരമാവധി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. അത് അതൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രയാസമുള്ളൊരു സംഗതിയില്ല. എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ നമ്മുടെ സന്താനങ്ങൾ തന്നെ നല്ല സാലിഹ്യങ്ങളായിട്ടുള്ള സന്താനങ്ങൾ, ഖുർആൻ പഠിച്ച സന്താനങ്ങൾ തന്നെ പല കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ അനുവാദമുള്ള സന്താനങ്ങൾ വരെ അത്തരം കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായേക്കാം, കുടുംബത്തിൻ്റെ ആ ശ്രേണിയിൽ ഉണ്ടായേക്കാമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഒരിക്കലും ആ അർത്ഥത്തിൽ കുടുംബ ബന്ധങ്ങളെ സ്വർഗത്തിൽ ചേർക്കുന്നതിൽ ഒരിക്കലും നമ്മളെ നിരാശരാക്കുകയില്ല. ഇനി നമ്മുടെ ഇണകളെക്കുറിച്ചാണ്. സ്വർഗത്തിൽ ആരും തന്നെ സിംഗിൾ അല്ല, വിവാഹിതരാകാതെ അല്ലെങ്കിൽ ഇണകളില്ലാതെ സ്വർഗത്തിൽ ആരും ഉണ്ടാവുകയില്ല. അൻതും വ അസ്വാജു അസ്വാജുക്കും എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ ഇണകളും. വലക്കും ഫിഹ അസ്വാജുൻ മുത്തഹറ, നിങ്ങൾക്കവിടെ പരിശുദ്ധരായിട്ടുള്ള ഇണകളുണ്ടാകും എന്ന് ആണുങ്ങളോടും പെണ്ണുങ്ങളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്നാ അൻശഅനാഹുന്ന ഇൻഷാഅ വജഅൽനാഹുന്ന അബ്കാറ ഉർബൻ അത്റാബ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ആ സ്വർഗത്തിലെ ഇണകൾ അവരെ പ്രത്യേകമായി അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. അവർ കന്യകകളായിരിക്കും, സമപ്രായക്കാരായിട്ടുള്ള ആളുകളായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ചില ആളുകൾക്ക് സ്വാഭാവികമായിട്ടും സംശയങ്ങളുണ്ടാവും. നമുക്ക് ഇഹലോകത്ത് എനിക്ക് പ്രയാസം സൃഷ്ടിച്ച ഇണകളുണ്ടായേക്കാം, അവരെ എനിക്ക് സ്വർഗത്തിൽ വേണ്ട, പക്ഷെ അവർ അവരുടെ കർമ്മങ്ങൾ കൊണ്ട് ഒരു പക്ഷെ സ്വർഗത്തിന് അർഹരായിരിക്കും. അപ്പോൾ അത്തരം ഇണകളുടെ കാര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നത്, സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ നല്ല ഓർമ്മകളെ ഉണ്ടാവുകയുള്ളൂ. ഭാര്യാഭർത്താക്കന്മാർ ഭൂമിയിലുണ്ടായിട്ടുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ അവിടെ അവർ ഓർക്കുകയും ഓർത്തിരിക്കുകയും അത് ഇഹലോകത്തിലെ പോലെ കലഹത്തിലും സങ്കടത്തിലും ഒന്നും അവശേഷിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഹൽ ഹൽ റഅയ്ത ബുഅ്സൻ ഖത്ത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു സ്വർഗാവകാശികളോട് സ്വർഗവാസികളോട് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്ന് മാത്രമല്ല, ഈ പരസ്പരം ഇണകളായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ അവർ പരസ്പരം ധാരാളമായിട്ട് മിസ് ചെയ്യുന്ന, കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന, സ്ഥിരം കാണാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു അവരെ മാറ്റും എന്ന് കാണാൻ സാധിക്കും. അതുപോലെ ഒരു സ്ത്രീ ഒരു പക്ഷേ ഭൂമിയിൽ പല വിവാഹത്തിലേർപ്പെട്ടിട്ടുണ്ടാകും. ഒരു ഭർത്താവ് മരിച്ചതിന് ശേഷം വേറൊരു ഭർത്താവിനെ സ്വീകരിച്ചേക്കാം. അങ്ങനെയുള്ള ആളുകൾ ഏത് ഭർത്താവിൻ്റെ ഒപ്പമായിരിക്കും എന്ന ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അവർ ഏറ്റവും അവസാനം വിവാഹിതരായ ഏത് ദമ്പതികളായിട്ടാണോ അവസാനം അവർ മരണപ്പെട്ടു പോയത് അതേപോലെ ആയിരിക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ പിന്നീട് അതിനുശേഷം ആരും വിവാഹം ചെയ്യരുത് എന്ന്, പ്രവാചകന് ശേഷം ആരും വിവാഹം ചെയ്യരുത് എന്ന് വെച്ചത്. കാരണം പ്രവാചകനോടൊപ്പം തന്നെ അവർ സ്വർഗത്തിൽ ഉണ്ടായിരിക്കണമെന്നാണ്. മറ്റ് ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ അത്തരം സ്ത്രീകൾക്ക് അവരുടെ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് ഏറ്റവും അവർക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഇഷ്ടം തോന്നുന്ന അവരെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചില ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്വർഗത്തിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള കുത്തുവാക്കുകളോ അസൂയയോ വിദ്വേഷമോ പകയോ ഇഹലോകത്തെ നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ പരലോകത്തേക്ക് എടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. ഭൂമിയിലെ ഈ നിസ്സാരമായ ദേഷ്യം, പക, അസൂയ പോലുള്ള വികാരങ്ങൾ സ്വർഗത്തിലുണ്ടാവുകയില്ല. സ്വർഗം സന്തോഷത്തിൻ്റെ ഇടമാണ്. അവിടെ നമുക്ക് സന്തോഷിക്കാൻ തന്നെയുള്ള വകുപ്പുകളാണ് ഉണ്ടാവുക. ഏതൊരാളെയാണോ നമുക്ക് ഇണയായിട്ട് ലഭിക്കുന്നത് അവരുമായി സന്തോഷിച്ച് സമാധാനത്തിൽ എന്നെന്നും ശാശ്വതമായി വസിക്കാൻ പറ്റുന്ന ഒരിടമായിരിക്കും സ്വർഗം. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ചില ആളുകളുടെ കുട്ടികൾ, ചില മാതാപിതാക്കളുടെ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോകുന്ന മാതാപിതാക്കളുണ്ട്. അവരെക്കുറിച്ച് പറയുന്നത് അത്തരം കുട്ടികളെ ഇവർ സ്വർഗത്തിലെത്തുന്നതുവരെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സാറ ബിവിയും അവരാണ് ഈ കുട്ടികളെ സംരക്ഷിക്കുക, അവരുടെ പരിചരണം ഏറ്റെടുത്ത് നടത്തുക. അവർ എത്തുന്നതുവരെ ഈ കുട്ടികളുടെ പരിചരണം ഇബ്രാഹിം നബിയും സാറ ബിവിയും ഏറ്റെടുക്കും എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. കുട്ടികൾ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ ക്ഷമിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പ്രത്യേകമായൊരു ഭവനം, ദാറുൽ ഹംദ്, സ്തുതിയുടെ ഭവനം. കാരണം കുട്ടികൾ മരണപ്പെട്ടപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിച്ച അത്തരം ആളുകൾ മരണപ്പെട്ടതിലല്ല, മറിച്ച് ആ അള്ളാഹു തന്ന അമാനത്ത് അവൻ തിരിച്ചെടുത്തു. അവർ ആ കുട്ടികൾ തന്നെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വിധിയിലാണ് വന്നത്, ആ അള്ളാഹുവിൻ്റെ വിധിയിൽ തന്നെ അവർ തിരിച്ചുപോയി എന്ന അർത്ഥത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നവർക്ക് സ്വർഗത്തിൽ പ്രത്യേകമായ ദാറുൽ ഹംദ്, സ്തുതിയുടെ ഒരു വീട് അവർക്കുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാലിക് ബിൻ ദിനാർ അദ്ദേഹത്തിൻ്റെ മകൾ സ്വർഗത്തിൽ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത് ഒരു പ്രത്യേകമായ കസ്തൂരിയുടെ ഒരു കൂന, ആ ഒരു കൂമ്പാരം, ആ കൂമ്പാരത്തിന് ചുറ്റും അതിൻ്റെ മറവിൽ തന്നെ കാത്തു നിൽക്കുന്നത് സ്വപ്നം കാണുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിലാണത്. അതായത് കുട്ടികൾ ചെറുപ്പത്തിലെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളെ കാത്ത് അവരുടെ കുട്ടികൾ ആ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ, കൈപിടിച്ചാനയിക്കാൻ അവർ കാത്തു നിൽക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു കുട്ടി മരണ ഇത്ര മരണപ്പെട്ടുപോയ കുട്ടികളിൽ ഒരാൾ അവരുടെ മാതാപിതാക്കളുടെ വസ്ത്ര വസ്ത്രത്തിൻ്റെ അരികുകൾ പിടിച്ച് ആ വസ്ത്രത്തിൽ തൂങ്ങിപ്പിടിച്ച് അവരത്രത്തോളം സ്വർഗത്തിലേക്ക് ആനയിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ കാരണമായി തന്നെ ഈ മാതാപിതാക്കൾ സ്വർഗത്തിലേക്ക് പ്രവേശ അവരുടെ സ്വർഗപ്രവേശം ആ കുട്ടികളുടെ ഇടപെടൽ മൂലം സാധിക്കും എന്നതാണ്.
മറ്റൊരു ചോദ്യം, ഈ കുട്ടികൾ സ്വർഗത്തിൽ വളരുമോ എന്നതാണ്. സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾ നമ്മളെ സ്വർഗത്തിലേക്ക് ആനയിക്കും. അങ്ങനെ ആനയിച്ച് നമ്മൾ ആ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരേ വയസ്സിലാണ്. കുട്ടികൾ മുതിർന്നവരാകും, അവരും നമ്മളെക്കാൾ ഒരുപാട് പ്രായമുള്ള ആളുകൾ താഴ്ന്നവരാകും. എല്ലാവർക്കും ഒരേ വയസ്സ്. നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറഞ്ഞു. മുപ്പത്തിമൂന്ന് വയസ്സെന്ന് പറയുന്ന ആ ഒരു ഒരേ ഒരേ പ്രായത്തിലാണ് എല്ലാവരും ഉണ്ടാവുക. കുട്ടികൾ അങ്ങനെ വളർന്നതായിട്ട് നമുക്ക് സ്വർഗത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ ഏജ് ഒരേപോലെയാണെങ്കിലും കുട്ടികൾ നമുക്ക് കുട്ടികളായി തന്നെ ഫീൽ ചെയ്യുകയും അതിനു പറ്റുന്ന ഒരു സാഹചര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ ഉണ്ടാക്കുക എന്നർത്ഥം. അങ്ങനെ മാതാപിതാക്കളും സന്താനങ്ങളും തലമുറകളും ഒക്കെ ഒന്നിച്ചു ചേരുന്ന ഒരു കുടുംബ സംഗമമാണ് സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. അവർ സ്വർഗത്തിലൊന്നായി പ്രവേശിക്കും, സമാധാനത്തോടെ ജീവിക്കും, സർവാധിനാഥനെ അവർ വാഴ്ത്തുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനും അവിടെ അങ്ങനെ ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.